Mubashir P Akbar നമുക്കൊപ്പം ചേരുകയാണ്. Mubashir P Akbar, good morning. M A Baby പറഞ്ഞു വെച്ചിരിക്കുന്നത് മുസ്ലിം ലീഗിന്റെ ഒരു രാഷ്ട്രീയ സ്വഭാവത്തിനെതിരായിട്ടുള്ള ഒരു വലിയ വിമർശനമാണ്. ഇത് ഏത് പരിപാടിയിലാണ് പറഞ്ഞത്? ന്യൂനപക്ഷ തീവ്രവാദം ലീഗ് പ്രചരിപ്പിക്കുന്നു എന്ന് പറയുന്നതിന്റെ ഒരു പശ്ചാത്തലം എന്താണ്?
Good morning Sujaya Parvathy. ആ എൽ ഡി എഫിന്റെ കൊച്ചി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്ന വേളയിലാണ് സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള MA Baby ഇത്തരമൊരു പ്രതികരണം നടത്തിയിട്ടുള്ളത്. തീവ്രവാദവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം സംസാരിച്ചു വരുന്ന വേളയിൽ പ്രസംഗത്തിന്റെ ഏറ്റവും ഒടുവിലായിരുന്നു മുസ്ലിം ലീഗിനെതിരെ സാധാരണ സി പി എം സ്വീകരിച്ച നിലപാടിന് വിരുദ്ധമായിട്ടുള്ള ഒരു പ്രസ്താവന MA Baby തന്നെ നടത്തുന്നത്. Muslim League ന്യൂനപക്ഷ തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്നതായി ആ പ്രസംഗത്തിലൂടെ MA Baby സൂചിപ്പിക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ മുസ്ലിം ലീഗിന്റെ അനുഗ്രഹാശിസുകളോടുകൂടി ന്യൂനപക്ഷ തീവ്രവാദ പ്രവർത്തനം ശക്തിപ്പെടുന്നത് ആർ എസ് എസിന് വളരെ ഇഷ്ടമാണ്. മഹാരാജാസിലെ വിദ്യാർത്ഥിയായിരുന്ന അഭിമന്യുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിഷയത്തിലൂടെയാണ് അദ്ദേഹം പ്രസംഗം കൊണ്ടുപോകുന്നത്. അഭിമന്യുവിനെ കൊലപ്പെടുത്തിയവരുമായി കോൺഗ്രസ് കൂടിയാലോചന നടത്തി, ചർച്ച നടത്തി. ആ നിലയിലുള്ള ബന്ധം കോൺഗ്രസ് ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. തീവ്രവാദം ശക്തിപ്പെടുന്ന ഇക്കൂട്ടരെ സംബന്ധിച്ച്, കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ പിന്തുണ നൽകുന്ന ഒരു ഭാഗത്തെ ന്യായീകരണത്തിന് വകവെക്കുന്നു എന്നുള്ളതാണ് MA Baby പറയുന്നത്. തീവ്രവാദ പ്രവർത്തനത്തിന് ന്യായീകരണം ലഭിക്കുന്നു ഇത്തരം ബന്ധങ്ങളിലൂടെ എന്നുള്ളതാണ് MA Baby ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് സി പി എം സ്വീകരിച്ച നിലപാട് ഇങ്ങനെയല്ല, നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. നേരത്തെ വെൽഫെയർ പാർട്ടി ആണെങ്കിലും എസ് ഡി പി ആണെങ്കിലൊക്കെ തന്നെ ഇത്തരം സ്വഭാവ സ്വഭാവങ്ങളുള്ള സംഘടനകളാണെന്ന് സി പി എം പറഞ്ഞിരുന്നു. പക്ഷേ മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ഒരു മതനിരപേക്ഷ സ്വഭാവമുണ്ട്, വർഗീയ സ്വഭാവമല്ല എന്ന് സി പി എമ്മിന്റെ പല നേതാക്കളും എം വി ഗോവിന്ദനും ഇ പി ജയരാജനും പിണറായി വിജയനും ഉൾപ്പെടെ പറഞ്ഞിരുന്നു. പക്ഷേ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ പോലെയുള്ള സാഹചര്യം അടുത്തൊരു പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു പ്രതികരണം സി പി എമ്മിന്റെ ദേശീയ നേതൃത്വം തന്നെ നടത്തിയിരിക്കുന്നത്. അപ്പോൾ സംസ്ഥാന നേതൃത്വത്തിന് എന്തായിരിക്കും ഈ വിഷയത്തിലുള്ള നിലപാട് എന്നുള്ളതാണ് നോക്കിക്കാണുന്നത്. വിശേഷം നേരത്തെ മുസ്ലിം ലീഗിനെ ചേർത്ത് വെച്ചുകൊണ്ട് സി പി എമ്മിന്റെ നേതാക്കൾ നടത്തിയ പ്രതികരണങ്ങളൊക്കെ തന്നെ രാഷ്ട്രീയ കേരളം ഏറെ ചർച്ച ചെയ്താണ്. കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട മതനിരപേക്ഷ സ്വഭാവമുള്ള ഒരു ന്യൂനപക്ഷ സംഘടന.
ഓക്കെ, ഈ പരാമർശത്തിൽ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷനടക്കം പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവരുടെ പ്രതികരണം എന്താണ് എന്നത് അറിയണം. കാരണം ഗുരുതരമായ ഒരു വിമർശനമാണ് സി പി ഐ എമ്മിന്റെ ഏറ്റവും ഉയർന്ന ഘടകത്തിന്റെ തലപ്പത്തിരിക്കുന്നയാൾ ഉന്നയിച്ചിരിക്കുന്നത്. ഈ ആരോപണം അത് സംസ്ഥാന നേതൃത്വം ഏറ്റുപിടിക്കുന്നുണ്ടോ എന്നതും അറിയേണ്ടിയിരിക്കുന്നു. എം വി ഗോവിന്ദൻ അടക്കമുള്ളവരുടെ പ്രതികരണം ഈ വിഷയത്തിൽ എന്താണെന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം.